അപ്പോൾ എന്താണ് കുണ്ഡലിനി യോഗ എന്നുള്ളതാണ്. പിന്നെ ഈ നെയ് പറഞ്ഞ വാക്കിൽ തന്നെ യോഗം എന്നൊരു വാക്കുണ്ട്. അപ്പോൾ യോഗം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നിനോട് ചേരുക എന്നുള്ളതാണ്. അപ്പോൾ കുണ്ഡലിനി യോഗ നേരത്തെ പറഞ്ഞ മൂന്ന് രീതിയിലുണ്ട്. അപ്പോൾ എന്താണ് കുണ്ഡലിനി യോഗ എന്ന് ആദ്യം ചെറുതാണെന്ന് വിശദീകരിച്ചു. കുന്തല എന്ന വാക്കിലൂടെ ചുറ്റിത്തിരിഞ്ഞ് കിടക്കുന്നത്, വളഞ്ഞു കിടക്കുന്നത്, സഞ്ചരിക്കുന്നത് എന്നുള്ളത്. ആ ഉദാഹരണത്തിന് ജസ്റ്റ് ചുറ്റിത്തിരിയുന്നതിനെക്കുറിച്ച് ഞാൻ പറയാം. അത് എന്തിനാണ് ശക്തി പ്രാപിക്കുന്നത് എന്നുള്ളത് പറയാം. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ചരുവം വെള്ളത്തിലോ ഒരു പാത്രം വെള്ളത്തിലോ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി വിട്ടിട്ട് കൈ ഇങ്ങനെ എടുത്താൽ അതിന് ശക്തി ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് കറങ്ങി സ്ലോ ആവും. എന്നാൽ കൈയും താത്തു വെച്ച് കറക്കിക്കൊണ്ടിരുന്നാലോ ചുറ്റി തിരിഞ്ഞുകൊണ്ടേ ഇരിക്കില്ലേ? അപ്പോൾ അതിന് സെൻട്രൽ എന്തുണ്ടാവും? ഒരു ഫോഴ്സ് ഉണ്ടാവും. ആ വെള്ളത്തിന് ശക്തിയുണ്ട്. അത് എങ്ങോട്ടോ പോകാനുള്ള ടെൻഡൻസിയിലാണ്, നിശ്ചലാവസ്ഥയിലല്ല ഉള്ളത്. അതുപോലെയാണ് ശ്വാസത്തിൽ നടക്കുന്ന വ്യതിയാനമാണ് തൻ്റെ ശക്തി ഉയരുന്നതിന് കാരണം. ശ്വാസത്തിൻ്റെ രണ്ടെൻഡും ക്ലിയർ ചെയ്ത് സർക്കിളാകൃതിയിൽ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കണം. അതാണ് ചുറ്റിക്കറങ്ങുക എന്നുള്ളത്. നിശ്ചലാവസ്ഥ എന്ന് പറയുന്നത് കയറുക ഇറങ്ങുക, കയറുക ഇറങ്ങുക എന്നല്ല. അതിന് മന്ത്രത്തിനെ ആശ്രയം, ഞാൻ പറഞ്ഞു മന്ത്രത്തെ ആശ്രയിക്കുമ്പോൾ അത് സംഭവിക്കുന്നുണ്ട്, പക്ഷെ അത് ഭൗതികത്തിലാണ്. അപ്പോൾ കുണ്ഡലിനി ശക്തി, കുണ്ഡലിനി യോഗം എന്നുള്ളത് നമ്മൾ ഏതിലാണോ യോഗം ചെയ്യുന്നത് ആ തലത്തിലിരുന്നു കൊണ്ടാണ് ശക്തി ഉണരുന്നത്. അപ്പം നിങ്ങൾ തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ എവിടെ ഇരുന്ന് ചെയ്യണമെന്നുള്ളത്. നിങ്ങളൊരു പുരോഹിതനാണെങ്കിൽ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റ് സേവ ചെയ്യണം, തൻ്റെ ശക്തി ഉണർത്തിയെടുത്ത് ബോധമുയർത്തി മറ്റുള്ളവരെ സ്വാധീനിച്ചും കൊണ്ട് അവരിലേക്ക് കാര്യങ്ങൾ നല്ലതുണ്ടാക്കി കൊടുക്കണം എന്നാണെങ്കിൽ നിങ്ങളൊരു പുരോഹിതനാണ്. ഓക്കെ, നിങ്ങൾ ചരട് ജപിക്കുന്നു അല്ലെങ്കിൽ അവർക്കൊരു പൂജ ചെയ്യുന്നു, നിങ്ങളുടെ ആഗ്രഹം അവിടെ നടക്കും. നേരെ മറിച്ച് ഒരാളെ നശിപ്പിക്കാനാണെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് മറ്റൊന്നായിരിക്കും. ആ ദേവതാരൂപം തോറും വളരെ ക്രൂരമായൊരു ഭാവമായിരിക്കും. അപ്പം അതിലും യോഗം നടക്കുന്നുണ്ട്. ഒന്നൊന്നിനോട് ചേരുക, ഞാൻ എന്തിനോട് ചേരുന്നോ അവിടെയാണ് എൻ്റെ ശക്തി ഉയരുക. ഇനി യഥാർത്ഥ യോഗവിദ്യ എന്ന് പറയുമ്പോഴത്തേന് ബ്രഹ്മരഹസ്യത്തിലാണ്. അതൊന്നും ഒരിക്കലും ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ കണ്ടറിഞ്ഞ ഒന്നല്ല. അതെല്ലാവരിലും അന്തർലീനമായിരിക്കുന്ന തൻ്റെ ശക്തിയുടെ ഉൾ പോയിന്റിലേക്കാണ് പോകുന്നത്. അതിനെ സ്വരയോഗമെന്നും ജ്യോതി എന്നൊക്കെ പറയും. അതിൽ യോഗം ചെയ്യുമ്പോഴാണ് യഥാർത്ഥ നമ്മുടെ ശക്തി ശുദ്ധമാകുന്നത്, നമ്മുടെ ബോധം ശുദ്ധമാകുക, നമ്മുടെ കുണ്ടല ശക്തി ശുദ്ധമാകുക, ബ്രഹ്മത്തിലേക്ക് ലയിക്കുക എന്ന് പറയും. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ആഗ്രഹങ്ങൾ, അന്തർലീനമായിരിക്കുന്ന ആഗ്രഹങ്ങളെ ഒരിക്കലും നശിക്കില്ല. ആ ആഗ്രഹങ്ങൾ പൂർത്തിയാവുകയാണ് ചെയ്യുന്നത്. ശരീരം കൊണ്ടത് അനുഭവിപ്പിച്ചിട്ട് ആരെയും വിടുള്ളൂ വിടുന്നു. അങ്ങനെ അതാണ് ശരിക്കുള്ള കുണ്ഡലിനി യോഗം.